നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചപ്പങ്ങം അഥവാ കുചന്ദനം എന്നറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. രക്തചന്ദനത്തിൻ്റെ ഗുണമുള്ള ഒരു സസ്യമാണ് ചപ്പങ്ങം. അതുകൊണ്ടാണ് കുചന്ദനം എന്ന പേര് കൂടി ഉണ്ടായത്. രക്തചന്ദനത്തിന് പകരമായി ആയുർവേദത്തിൽ ഈ സസ്യത്തെ ഉപയോഗിക്കാനായിട്ട് വിധിയുണ്ട്. Fabaceae കുടുംബത്തിലെ സീസൽപീനിയ ജനുസിലെ സപ്പൻ ഇനത്തിൽപ്പെട്ട സസ്യമാണ് പതിമുഖം. 7-ാം നൂറ്റാണ്ടിലെ പ്രധാന ക്രയവിക്രയ വസ്തുവായിരുന്നു പതിമുഖം. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സിസൽപിനിയ സപ്പൻ എന്നുള്ളതാണ്. ഇതിനെ മലയാളത്തിൽ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ചപ്പങ്ങം, കുചന്ദനം, പതിമുഖം, പതിമുഖം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Japan wood, Brazel wood, sappan wood എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ കുചന്ദന, ലോഹിത, പതാങ്ങ, രഞ്ജന, പത്രാങ്ങ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ബക്കം എന്നും പതംഗം എന്നുമാണ് അറിയപ്പെടുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ബെക്കനു എന്നാണ് അറിയപ്പെടുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ പതംഗം എന്ന് വിളിക്കപ്പെടുന്നുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ചപ്പങ്ങത്തിൻ്റെ ജന്മദേശം തെക്ക് കിഴക്കൻ ഏഷ്യയാണ്. ഹിമാലയൻ പ്രദേശങ്ങളിൽ 900 തുടങ്ങി 2300 മീറ്റർ വരെ ഉയരത്തിലുള്ള പ്രദേശങ്ങളിലാണ് പതിമുഖം സ്വാഭാവികമായിട്ട് വളരുന്നത്. കേരളത്തിൽ ദുർലഭമായി ആണ് ഇത് സ്വാഭാവികമായിട്ട് കാണുക. ഇത് അർദ്ധ നിത്യഹരിത വനങ്ങളിൽ അപൂർവമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇതിനെ ചിലർ കൃഷി ചെയ്യുന്നുണ്ട്. രൂപവിവരണം നോക്കാം. 10 മീറ്റർ വരെ ഉയരത്തിൽ പതിമുഖം വളരാറുണ്ട്. ഇവയിൽ നിറയെ മുള്ളുകളുണ്ടായിരിക്കും. തൊലിക്ക് ചാരനിറവും കാതലിന് ചുവപ്പ് നിറവുമാണുള്ളത്. ഇളം ശാഖകൾ രോമിലമായിരിക്കും. ഇലകൾ ക്രമീകരിച്ചിരിക്കുന്ന ഒരു കൂട്ടമായിരിക്കും. ഇവയ്ക്ക് 20 തുടങ്ങി 38 വരെ സെൻറ്റിമീറ്റർ നീളമുണ്ടാകും. 4 തുടങ്ങി 6 വരെ ജോഡി പത്രങ്ങളും ഒരു അഗ്രപത്രവും ഇതിന് ഉണ്ടായിരിക്കും. പത്രത്തിൻ്റെ ചുവട്ടിൽ മുള്ളുകളുണ്ടായിരിക്കും. പത്രത്തിന് 1 സെൻറ്റിമീറ്റർ നീളമുണ്ടായിരിക്കും. പുഷ്പങ്ങൾ കൂട്ടമായിട്ടുണ്ടാകും. ഇവ ഏറ്റവും അഗ്രത്തുള്ള ഇലയുടെ കക്ഷത്തിലാണ് ഉണ്ടാകുക. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് പുഷ്പിക്കുന്നത്. പുഷ്പങ്ങളുടെ ദളങ്ങൾ പല വലിപ്പത്തിൽ കാണപ്പെടുന്നുണ്ട്.
ചുവന്ന പൊട്ടോടുകൂടിയ മഞ്ഞ ദളങ്ങളാണ് ഇവയുടേത്. പോടായ ഫലത്തിന് ഏകദേശം 8 സെൻറ്റിമീറ്റർ വരെ നീളവും 3 സെൻറ്റിമീറ്റർ വീതിയും ഉണ്ടാകും. ഒരു ഫലത്തിൽ 3 തുടങ്ങി 4 വിത്തുകൾ വരെ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പതിമുഖത്തിൻ്റെ കാതലിൽ നിന്നും ചുവന്ന നിറത്തിലുള്ള ചായം ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പൊതു ഉപയോഗങ്ങൾ നോക്കാം. ചെണ്ടയുടെ കോലുണ്ടാക്കുവാൻ ചപ്പങ്ങത്തിൻ്റെ മരം ഉപയോഗിക്കാറുണ്ട്. മദ്യത്തിനും തുണികൾക്കും ചായം നൽകാൻ ചപ്പങ്ങം ഉപയോഗിക്കാറുണ്ട്. കർണാടകത്തിലെ മദ്യ കമ്പനികൾ മദ്യത്തിന് നിറം കൊടുക്കാനായി ആർട്ടിഫിഷ്യൽ നിറത്തിന് പകരമായി സ്വാഭാവിക പ്രകൃതിജന്യ നിറങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി പതിമുഖം ഉപയോഗിച്ചിരുന്നു. മലയോര മേഖലയിൽ വന്യമൃഗങ്ങളെ ഒരു പരിധിവരെ തടയുന്നതിന് മുള്ളുവേലിയുടെ വിളയായിട്ട് ഇതിനെ വളർത്താറുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ചില സ്ഥലങ്ങളിൽ കാവിൽ കളമിടാൻ വേണ്ടി പച്ച നിറത്തിന് ചപ്പങ്ങത്തിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ രാസഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടാനിൻ, സുഗന്ധതൈലം, സിസാൻപിൻ J, സിസാൻപിൻ P, പ്രോട്ടോസാപ്പിനിൻ, പ്രേസ്ലിൻ, ചുവന്ന ചായം ഇവ ചപ്പങ്ങത്തിലുണ്ട്. സുഗന്ധതൈലത്തിൽ DH ഫിലാൻഡ്രിൻ ആണ് പ്രധാന ഘടകം. കൂടാതെ ബീറ്റ അമിരിൻ, അലാനിൻ, അസ്പാർട്ടിക് അമ്ലം, glycine, proline, valine, leucine, threonine, norvaline, lactose, glucose എന്നിവയും അല്പമാത്രയിൽ അടങ്ങിയിട്ടുണ്ട്. പാൽമിറ്റിക്, സ്റ്റിയറിക്, ലിനോലിക് എന്നീ അമ്ലങ്ങൾ കാതലിൽ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യങ്ങളെ നോക്കാം. കാതൽ, പൂവ്, വേര് എന്നിവ ഔഷധയോഗ്യമാണ്. ഹൃദയാരോഗ്യം, പ്രതിരോധശേഷി, ഉറക്കം, കിഡ്നി ആരോഗ്യം, ചർമ്മാരോഗ്യം എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ്. പ്രമേഹം, ക്യാൻസർ, കൊളസ്ട്രോള്, ദഹനക്കേട്, അസിഡിറ്റി, മലബന്ധം, ശരീരതാപം, വേദന, വ്രണങ്ങൾ, പിത്തം, കഫം, ചർമ്മരോഗങ്ങൾ, ചുട്ടുനീറ്റൽ, ഗർഭാശയ രോഗങ്ങൾ, മൂത്രതടസ്സം, അതിസാരം എന്നിവയൊക്കെ ശമിപ്പിക്കുന്നതാണ്. ശരീരത്തെ തണുപ്പിക്കുന്നതിനും ദാഹശമനത്തിനും ഉപയോഗിക്കാറുണ്ട്. രക്തശുദ്ധി ഉണ്ടാക്കുന്നതാണ്. സുദർശന ചൂർണം, ദുർവാദിഘൃതം, ബൃഹത് ശ്യാമാഘൃതം എന്നിവ ചപ്പങ്ങം ചേരുന്ന പ്രധാന ഔഷധങ്ങളാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, മൂത്രതടസ്സത്തിന് പതിമുഖം തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. രണ്ട്, നന്നാറി, രാമച്ചം, പതിമുഖം എന്നിവ ഇട്ട് തിളപ്പിച്ച വെള്ളം ഉഷ്ണപ്രകൃതിക്കാർക്ക് ദാഹശമനത്തിന് ഉത്തമമാണ്. പതിമുഖത്തിൻ്റെ കാതൽ, വേങ്ങാക്കാതൽ എന്നിവ കഷായം വെച്ച് കുടിച്ചാൽ അമിതവണ്ണം കുറയുന്നതാണ്. നന്നാറിക്കിഴങ്ങ്, ചങ്ങഴിനീർക്കിഴങ്ങ്, കുമിഴിൻ വേര്, ചിറ്റമൃത്, പതിമുഖം, പർപ്പടകപ്പുല്ല് ഇവ സമമെടുത്ത് കഷായം വെച്ച് യുക്തമായ മാത്രയിൽ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പൈത്തികമായ ജ്വരം ശമിക്കുന്നതാണ്. 5, രാമച്ചം, ഇരട്ടിമധുരം, മുന്തിരിങ്ങ, കുമിഴിൻ വേര്, കരിങ്കൂവളക്കിഴങ്ങ്, ചിറ്റീന്തൽ, പതിമുഖം, ഇരിപ്പക്കാതൽ, കുറുന്തോട്ടി വേര് ഇവ സമമെടുത്ത് കഷായം വെച്ച് കൊടുത്താൽ കുട്ടികൾക്കുണ്ടാകുന്ന വാതപിത്ത ജ്വരം, പിച്ചും പേയും പറയുക, ജ്വരം കൊണ്ടുള്ള മോഹാലസ്യം, ബോധക്ഷയം, ദാഹം എന്നീ ഉപദ്രവങ്ങൾ ശമിക്കുന്നതാണ്. പിത്തജ്വരത്തിനും ഈ കഷായം കൊടുക്കാവുന്നതാണ്. 6, ചിലന്തി കടിച്ചു കഴിഞ്ഞാൽ പിന്നീട് കടിച്ച ഭാഗത്ത് ചൊറിഞ്ഞ് വെള്ളം വരാറുണ്ട്. പതിമുഖം, ചന്ദനം, രാമച്ചം, രക്തചന്ദനം, കൂവളവേര്, പാച്ചോറ്റിൻ തൊലി, താമരയല്ലി, താമരവളയം, പേച്ചൂരവേര്, ഞാഴൽപ്പൂവ് ഇവ കഴുകി ഉണക്കി പൊടിച്ച് 1 ടീസ്പൂൺ പൊടിയെടുത്ത് 100 മില്ലി വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് 60 മില്ലി ആക്കി വില്വാദി ഗുളിക ഒരെണ്ണം പൊടിച്ച് ചേർത്ത് പഥ്യം നോക്കി സേവിച്ചാൽ എട്ടുകാലി വിഷം ശമിക്കുന്നതാണ്. 7, പച്ചവെള്ളം കുടിക്കുമ്പോൾ ചില ആളുകൾക്ക് അസിഡിറ്റി ഉണ്ടാകാറുണ്ട്. അതിന് പതിമുഖം, ഉണങ്ങിയ നെല്ലിക്കത്തോട്, ചന്ദനം, നറുനീണ്ടി, രാമച്ചം, കൊത്തമ്പാലരി, ഇരുവേലി ഇവ കഴുകി നുറുക്കി ചതച്ച് ദാഹശമനിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 8, 2 നെല്ലിക്ക, 1 പിടി കറിവേപ്പില എന്നിവ അരച്ചെടുത്ത് 2 ഗ്ലാസ് വെള്ളത്തിൽ കലക്കി അരിച്ച് ഇന്ദുപ്പ് ചേർത്ത് രാവിലെ സേവിക്കുക. ഒപ്പം തന്നെ ചപ്പങ്ങവും വേങ്ങാക്കാതലും ഇട്ട് വെള്ളം വെന്ത് നന്നായിട്ട് കുടിക്കുക. ഇങ്ങനെ ഒരു മണ്ഡലകാലം ചെയ്തു കഴിഞ്ഞാൽ തടിച്ചവർ മെലിയും, ശരീരത്തിലെ നീർക്കെട്ടുകൾ മാറുകയും ചെയ്യും. 9, ചർമ്മരോഗങ്ങളിൽ ചപ്പങ്ങത്തിൻ്റെ കാതൽ കഷായം വെച്ച് കുടിക്കുക. കഷായവും കൽക്കവും എടുത്ത് കാച്ചി പുറമെ എണ്ണ പുരട്ടുകയും ചെയ്താൽ ചർമ്മരോഗങ്ങളിൽ ശമനം ഉണ്ടാകും. 10, 50 ഗ്രാം കാതൽ 1 ലിറ്റർ വെള്ളത്തിൽ കഷായം വെച്ച് 8-1 വറ്റിച്ച് ദിവസം 2 നേരമാക്കി കഴിക്കുക. ഇങ്ങനെ ഒരാഴ്ച ചെയ്തു കഴിഞ്ഞാൽ പൈത്തികമായ അതിസാരം, പ്രവാഹിക ഇവ മാറുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. ഇപ്പോൾ കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. നല്ല ജൈവാംശമുള്ള നീർവാർച്ചാ സൗകര്യമുള്ള ഏത് മണ്ണിലും ചപ്പങ്ങ നന്നായിട്ട് വളരും. വിത്താണ് അതിൻ്റെ നടീൽ വസ്തു. പാകി മുളപ്പിച്ച തൈകൾ രണ്ടില പരുവമാകുമ്പോൾ പറിച്ച് നടാവുന്നതാണ്. മഴക്കാലത്ത് ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വശങ്ങളിലേക്ക് വളരുന്ന ചില്ലകൾ ഒന്നാം വർഷവും രണ്ടാം വർഷവും വെട്ടിമാറ്റണം. ഒന്നോ രണ്ടോ ശിഖരങ്ങൾ മാത്രം വളർത്തുന്നതാണ് കാതൽ കൂടുതലുണ്ടാവാൻ നല്ലത്. വേനൽക്കാലത്ത് നനയും കളനിയന്ത്രണവും ആവശ്യമാണ്. ആവശ്യമായ പരിപാലന മുറകൾ കൃത്യമായിട്ട് ചെയ്താൽ 7-8 വർഷത്തിന് ശേഷം വിളവെടുക്കാൻ പറ്റും. ഒരു മരത്തിൽ നിന്നും ശരാശരി 20 കിലോ കാതൽ ലഭിക്കും. മായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഇപ്പോഴ് മാർക്കറ്റിൽ പാഴ്മരങ്ങളിൽ നിറം പിടിപ്പിച്ച് വ്യാജ പതിമുഖം വരുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.